നിങ്ങൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റി ജീവിക്കണം.
ജീവിക്കണം.
വലാ തബ്തദിഉ, പുതുതായി നിങ്ങൾ ഒന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
വലാ തബ്തദിഉ, പുതുതായി ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും.
ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും.
നിങ്ങൾ എന്നോട് തെറ്റരുത് കേട്ടോ, ഞാനൊരു ഉദാഹരണം പറയാം.
എന്നോട് തെറ്റരുത്, ഞാൻ ഉദാഹരണം പറയാം.
ഇത്തിബായിനും ഇബ്തിദായിനും രണ്ടിനും ഉദാഹരണം പറയാൻ പറ്റൂലേ?
ഇത്തിബായിനും ഇബ്തിദായിനും രണ്ടിനും ഉദാഹരണം പറയാൻ പറ്റില്ലേ?
പറഞ്ഞു നോക്ക്.
പറഞ്ഞു.
ഇത്തിബാ എങ്ങനെയാണ്?
ഇത്തിബാ എങ്ങനെയാണ്?
നിങ്ങളെ വീട്ടിൽ ഇപ്പൊ ഒരു 19 ആൾക്കാരെ നിങ്ങൾ സൽക്കരിച്ചു.
നിങ്ങളെ വീട്ടിൽ ഇപ്പൊ ഒരു 19 ആൾക്കാരെ നിങ്ങൾ സൽക്കരിച്ചു.
എന്താ അവിടുത്തെ ഇത്തിബാ?
എന്താ അവിടുത്തെ ഇത്തിബാ?
അവർക്ക് കൈ കഴുകാനൊക്കെ ഉള്ള വെള്ളം അങ്ങനെ ഒരു ഭാഗത്ത് റെഡിയാക്കി, നല്ല മേശക്കെട്ട് കസേരക്കെട്ട് അവരെ സൽക്കരിക്കണം.
അവർക്ക് കൈ കഴുകാനൊക്കെ ഉള്ള വെള്ളം അങ്ങനെ ഒരു ഭാഗത്ത് റെഡിയാക്കി, നല്ല മേശക്കെട്ട് കസേരക്കെട്ട് അവരെ സൽക്കരിക്കണം.
അവരെ മുന്നിലേക്ക് നിങ്ങൾ ഭക്ഷണം ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്തു, പ്ലേറ്റൊക്കെ വെച്ച് അല്ലെ, ഭക്ഷണം ഇങ്ങനെ ഓരോരുത്തരും മുന്നിൽ വെച്ച് കഴിക്കാനുള്ള സൗകര്യപ്പെടുത്തി കൊടുത്തു.
അവരെ മുന്നിലേക്ക് നിങ്ങൾ ഭക്ഷണം ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്തു, പ്ലേറ്റൊക്കെ വെച്ച് അല്ലെ, ഭക്ഷണം ഇങ്ങനെ ഓരോരുത്തരും മുന്നിൽ വെച്ച് കഴിക്കാനുള്ള സൗകര്യപ്പെടുത്തി കൊടുത്തു.
അതാണ് എന്ത് മാർഗം?
അതാണ് എന്ത് മാർഗം?
സുന്നത്തായ മാർഗം. നല്ല ശൈലിയാണ്, നല്ല കൂലിയാണതിന്.
സുന്നത്തായ മാർഗം, നല്ല ശൈലിയാണ്, നല്ല കൂലിയാണത്.
അതേ സമയത്ത് അവിടെ ഒരു ഇബ്തിദായിന്റെ ശൈലി പറയാം, ഒരു പുത്തൻ ശൈലി, ഫാഷൻ വേണമെങ്കിൽ അതിനെ ഒരു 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 മോഡലിനോ അല്ലെങ്കിൽ ഇപ്പോ പുതുതായിട്ട് വന്ന ഹൈലൈറ്റിന്നോ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാം.
അതേ സമയത്ത് അവിടെ ഇബ്തിദായിന്റെ ശൈലി പറയാം, ഒരു പുത്തൻ ശൈലി, ഫാഷൻ വേണമെങ്കിൽ അതിനെ ഒരു മോഡലിനോ അല്ലെങ്കിൽ ഇപ്പോ പുതുതായിട്ട് വന്ന ഹൈലൈറ്റിനോ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാം.
അങ്ങനെ പേര് പലതിനിടുമല്ലോ.
അങ്ങനെ പേര് പലതിനിടുമല്ലോ.
എന്താണ് ആ ശൈലി?
എന്താണ് ആ ശൈലി?
അത് അവിടെ വന്ന ആളുകളോടൊക്കെ പറഞ്ഞു, ഭക്ഷണം വേണ്ടവർ അങ്ങോട്ട് നീങ്ങുക, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്, ഭക്ഷണം കഴിച്ചു പോവുക.
അവിടെ വന്ന ആളുകളോടൊക്കെ പറഞ്ഞു, ഭക്ഷണം വേണ്ടവർ അങ്ങോട്ട് നീങ്ങുക, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്, ഭക്ഷണം കഴിച്ചു പോവുക.
അപ്പൊ പോയി നോക്കുമ്പോ വലിയൊരു ചെമ്പിലുണ്ട് ഭക്ഷണം, ഓരോരുത്തരും പ്ലേറ്റ് ഉണ്ട് ഇങ്ങനെ വാരി എടുത്തിട്ട്, ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, ടേബിളൊന്നുമില്ല, നിന്ന് അങ്ങനെ കഴിക്കന്നെ.
അപ്പൊ പോയി നോക്കുമ്പോ വലിയൊരു ചെമ്പിലുണ്ട് ഭക്ഷണം, ഓരോരുത്തരും പ്ലേറ്റ് ഉണ്ട് ഇങ്ങനെ വാരി എടുത്തിട്ട്, ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, ടേബിളൊന്നുമില്ല, നിന്ന് അങ്ങനെ കഴിക്കന്നെ.
അപ്പൊ അത് കാണുമ്പോഴും പുറത്ത് ചില ആളുകൾ പറയുന്നുണ്ട്, അവിടെ അങ്ങനെ കേട്ടോ, അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ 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 ഓരോ തെങ്ങലും ചാരി നിന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ അടിച്ചു മിന്നി ഓരോരുത്തരും പോയി.
അപ്പൊ അത് കാണുമ്പോഴും പുറത്ത് ചില ആളുകൾ പറയുന്നുണ്ട്, അവിടെ അങ്ങനെ അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോ തെങ്ങലും ചാരി ഓരോരുത്തരും ഇങ്ങനെ അടിച്ചു ഓരോരുത്തരും പോയി.
ഇതെന്താ സാധനം?
എന്താ സാധനം?
ഇത് ഇബ്തിദാ, പുത്തനാശയം, പുതുതായിട്ടുണ്ടായോ.
പുത്തനാശയം, പുതുതായിട്ടുണ്ടായി.
ഇനിയിപ്പോ പുതിയ മോഡലിൽ ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ക്ലച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണം പറയാം.
ഇനിയിപ്പോ പുതിയ മോഡലിൽ ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ക്ലച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണം പറയാം.
അപ്പുറത്ത് സഹോദരിമാരില്ലേ?
അപ്പുറത്ത് സഹോദരിമാരില്ലേ?
ഉണ്ടോ?
ഉണ്ടോ?
ആ എന്നാ സന്തോഷമാണ്, ഓലും കൂടി ഉണ്ടാകുമ്പോ സന്തോഷം.
ആ എന്നാ സന്തോഷമാണ്, ഓലും കൂടി ഉണ്ടാവുമ്പോ സന്തോഷം.
നമ്മളെ വയല് ശരിക്കും ഫലപ്പെടും.
നമ്മളെ വയറ് ശരിക്കും ഫലപ്പെടും.
അതുകൊണ്ടാണ് ആ ഓലും കൂട്ടിയിട്ട് പറഞ്ഞത്.
അതുകൊണ്ടാണ് ആ ഓലും കൂട്ടിയിട്ട് ഓലെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, ഓലെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഭാഗമല്ലേ.
ഓലെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, ഓലെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഭാഗമല്ലേ. എന്ത് സഹോദരിമാരെ, ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ് നടക്കാണ്, ഒരു ചെറുപ്പക്കാരൻ നിക്കാഹ്.
എന്ത് സഹോദരിമാരെ, ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ് നടക്കാണ്, ഒരു ചെറുപ്പക്കാരൻ നിക്കാഹ്.
ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാർ സംബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാർ സംബന്ധിക്കുന്ന കുഴപ്പമൊന്നുമില്ല.
അവർക്ക് ഒരുക്കിയ മറയുടെ അപ്പുറം കണ്ടില്ലേ, മറയുടെ അപ്പുറത്ത് നിക്കാഹിനെ അവർ സാക്ഷ്യം വഹിച്ചു, ദുആയിന് ആമീനൊക്കെ പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ച് തെറ്റുണ്ടോ?
അവർക്ക് ഒരുക്കിയ മറയുടെ കണ്ടില്ലേ, മറയുടെ അപ്പുറത്ത് നിക്കാഹിന് അവർ സാക്ഷ്യം വഹിച്ചു, ദുആയിന് ആമീനൊക്കെ പറഞ്ഞു, ഭക്ഷണം കഴിച്ച് തെറ്റുണ്ടോ?
തെറ്റൊന്നുമില്ല.
തെറ്റൊന്നുമില്ല.
അതേ സമയത്ത് പുരുഷന്മാരിരിക്കുന്ന ഒരു സൊഫിന്റെ ഇപ്പുറത്ത് മുഖാമുഖമായിട്ടോ പിന്നിലോ നേരെയൊക്കെ ഇരുന്നാലോ
അതേ സമയത്ത് പുരുഷന്മാരിരിക്കുന്ന ഒരു സ്വപ്പിന്റെ ഇപ്പുറത്ത് മുഖാമുഖമായിട്ടോ പിന്നിലോ നേരെയൊക്കെ ഇരുന്നാലോ
അത് ബിദ്അത്താണ്, അത് ഇബ്തിദാണ്.
അത് ബിദ്അത്താണ്, അത് ഇബ്തിദാ.
ദീനിൽ ഇതുവരെ കാണാത്ത ഒരു സംസ്കാരം പുതുതായിട്ട് കൊണ്ടുവന്ന.
ഇതുവരെ കാണാത്ത സംസ്കാരം പുതുതായിട്ട് കൊണ്ടുവന്നു.
എവിടുന്നോ ഒരു നിക്കാഹിൽ സൽക്കാരത്തിൽ ഇവൻ കണ്ടു.
എവിടുന്നോ ഒരു നിക്കാഹിൽ സൽക്കാരത്തിൽ ഇവൻ കണ്ടു.
ഇവൻ കുറച്ച് പെണ്ണുങ്ങളോട് മറ്റുള്ളൊക്കെ പറഞ്ഞു, നിങ്ങൾ അവിടെ വന്നിരുന്നോളി, അവിടെ ഒരു മൊയിലര് സ്വീപ്പാക്കുകയാണെങ്കിൽ ആ മൊയിലരെ പറഞ്ഞാക്കണം, വേറെ മൊയിലരെ കൊണ്ടുവരാൻ നിക്കാഹിന്.
നിങ്ങൾ അവിടെ വന്നിരുന്നോളൂ, അവിടെ ഒരു മൊയിലര് സ്വീപ്പാക്കുകയാണെങ്കിൽ ആ മൊയിലരെ പറഞ്ഞാക്കണം, വേറെ മൊയിലരെ കൊണ്ടുവരുന്ന നിക്കാഹിന്.
നിക്കാഹിനൊരു മൊയിലേര് വേണമെന്നില്ല.
നിക്കാഹിനൊരു മൊയിലര് വേണമെന്നില്ല.
അത് വലിയനിപ്പുറത്തും സബ്ബജത്ത് കാണും, മറ്റേ ആൾക്ക് കപിൽത്തൊന്നും പറയാൻ കിട്ടിയാണ് നടുവിലൊരാളെ ആവശ്യമൊന്നുമില്ല.
അത് വലിയനിപ്പുറത്ത് സബ്ബജത്ത് കാണും, മറ്റേ ആൾക്ക് കവിത്തൊന്നും പറയാൻ കിട്ടിയാൽ നടുവിലൊരാൾ ആവശ്യമൊന്നുമില്ല.
ഇത് ചെല്ലണത് അങ്ങോട്ടും കൊണ്ട് മാറിപ്പോയിട്ട് ഭർത്താവ് വലിയും മറ്റേ ആള് സോജു ആകണ്ടെന്ന് കരുതിയിട്ടാണ്, മാറിപ്പോകണ്ടെന്ന് കരുതിയിട്ട് ഒരു സഹായത്തിനാണ് ചൊല്ലിക്കൊടുക്കുന്ന,
ചെല്ലണത് അങ്ങോട്ടും കൊണ്ട് മാറിപ്പോയിട്ട് ഭർത്താവ് വലിയ മറ്റേ ആള് സോജു ആകണ്ടെന്ന് കരുതിയിട്ടാണ്, മാറിപ്പോകണ്ടെന്ന് കരുതിയിട്ട് ഒരു സഹായത്തിനാണ് ചൊല്ലിക്കൊടുക്കുന്നത്,
സഹായത്തിനാണ് നിങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത്.
സഹായത്തിനാണ് നിങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത്.
സംഭാവന അത് പിന്നെ നമ്മളെ കൂടപ്പിറപ്പാണല്ലോ, അത് നമ്മൾ കൊടുക്കണല്ലോ, കുറക്കാൻ പാടില്ലല്ലോ.
സംഭാവന അത് പിന്നെ നമ്മളെ കൂടപ്പിറപ്പാണല്ലോ, അത് നമ്മൾ കൊടുക്കണല്ലോ, കുറക്കാൻ പാടില്ല.
ഇൻഷാ അല്ലാഹ് നല്ല സംഭാവന കൊടുക്കുക, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
നല്ല സംഭാവന കൊടുക്കുക, ചെയ്യുമാറാകട്ടെ.
അപ്പൊ സഹോദരങ്ങളെ, അവിടെ മുഷക്കലായ ഒരു രീതി അല്ലെ, പുതിയത് സൽക്കാരങ്ങൾക്കൊക്കെ, സൽക്കാരങ്ങൾക്ക് സ്ത്രീകൾക്ക് അവിടെ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാലും കുറച്ച് പുതിയ യുഗത്തിൽ പിറന്ന പുതിയ പടപ്പുകളായ സ്ത്രീകൾ, അങ്ങനെ പറയാൻ നല്ലപോലെ ബഹുമാനിച്ചുകൊണ്ട്, പുതിയ പടപ്പുകളായ ഒരു തരം സഹോദരിമാരിങ്ങോട്ട് വന്നിട്ട് ആ അങ്ങനെ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ എന്തുണ്ടെന്നാണ്, അവിടെ സ്വാതന്ത്ര്യം, അങ്ങനല്ലേ, അവിടെ ഫ്രീഡം ഉണ്ട്, ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ട്.
സഹോദരങ്ങളെ, അവിടെ മുഷക്കലായ ഒരു രീതി അല്ലെ, പുതിയത് സൽക്കാരങ്ങൾക്ക് സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാലും പുതിയ യുഗത്തിൽ പിറന്ന പുതിയ പടപ്പുകളായ സ്ത്രീകൾ, അങ്ങനെ പറയാൻ നല്ലപോലെ ബഹുമാനിച്ചുകൊണ്ട്, പുതിയ പടപ്പുകളായ ഒരു തരം സഹോദരിമാരിങ്ങോട്ട് വന്നു, അങ്ങനെ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ എന്തുണ്ടെന്നാണ്, അവിടെ സ്വാതന്ത്ര്യം, അങ്ങനെ ഫ്രീഡം ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് കച്ചവടമായി കൊണ്ടുവരണ സ്വാതന്ത്ര്യം ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇവിടെ പ്രശ്നമൊന്നുമില്ല.
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങാടിയിൽ കച്ചവടം കൊണ്ടുവരണ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആരെയും പ്രശ്നം ഉണ്ടാക്കിയാൽ വിഭാഗീയതന്റെ പേരിൽ കേസ് കൊടുക്കും, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും.
ആരെയും പ്രശ്നം ഉണ്ടാക്കിയാൽ വിഭാഗീയതന്റെ പേരിൽ കേസ് കൊടുക്കും, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും.
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
നഊദു ബില്ലാ.
ഇല്ല.
സഹോദരിമാരെ, നിങ്ങളിൽ ഒറ്റാളെ ശ്രമം കൊണ്ടും അങ്ങനത്തെ ഒരു വിധേയത്തൊരു സൽക്കാരത്തിലും ഉണ്ടാക്കിയെടുക്കരുത്.
ഒരാളെ ശ്രമം കൊണ്ടും ഉണ്ടാക്കിയെടുക്കരുത്.
ആ കൊടുക്കുന്ന ഭക്ഷണത്തിനും ആ ഉണ്ടാക്കുന്ന കല്യാണത്തിനും നല്ല കൂലി കിട്ടാൻ, ദാമ്പത്യ ജീവിതം വഷളാകാതിരിക്കാൻ, നല്ല റാഹത്തോടെ കാര്യങ്ങളൊക്കെ നടക്കാൻ, അൽഹംദുലില്ലാ, സുന്നത്തായ മാർഗങ്ങൾക്ക് ഒന്നും എതിര് നിൽക്കരുത്.
ആ കൊടുക്കുന്ന ഭക്ഷണത്തിനും ആ ഉണ്ടാക്കുന്ന കല്യാണത്തിനും കിട്ടാൻ, വഷളാകാതിരിക്കാൻ, നല്ല റാഹത്തോടെ സുന്നത്തായ നിൽക്കരുത്.
പിന്നെയും ഞാൻ ഉപ്പമാരോട് ഉമ്മമാരോട് ഒന്നുകൂടി പറഞ്ഞത് കൊണ്ട് പറയട്ടെ, കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ നടക്കുന്ന ഒരുപാട് അനാചാരങ്ങളുണ്ട്.
പിന്നെ ഉമ്മമാരോടൊന്നുകൂടി പറയട്ടെ, കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ആചാരങ്ങളുണ്ട്.
സുന്നത്തുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് കല്യാണം തുടക്കം മുതൽ ഒടുക്കം വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാ ചെയ്ത് നടത്തണം.
സുന്നത്തുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് കല്യാണം തുടക്കം നടത്തണം.
അതിന് എതിരായിട്ടുള്ള ബിദ്അത്ത് എന്തെങ്കിലും ഒന്ന് നടന്നുപോയാൽ നിങ്ങൾ 10,000 ആളുകൾക്ക് ഭക്ഷണം കൊടുത്താലും എത്ര സൗകര്യങ്ങൾ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കിയാലും വലിയ വലിയ എത്ര ആളുകൾ വന്നു എന്ന് പറഞ്ഞാലും സുന്നത്തിന് എതിരായിട്ട് ഒരു ഹറാമോ ഒരു വഷളാകുന്നൊരു സംഗതിയോ ഉണ്ടാക്കി വച്ചാൽ കൊടുക്കുന്ന ഭക്ഷണവും സ്വീകരിക്കുന്ന സൽക്കാരവും വൃതാവിലായി പോകും.
ബിദ്അത്ത് എന്തെങ്കിലും കൊടുത്താലും എത്ര സൗകര്യങ്ങൾ ഉണ്ടാക്കിയാലും വലിയ വലിയ പറഞ്ഞാലും അതെയോ ഭക്ഷണവും സ്വീകരിക്കുന്ന സൽക്കാരവും വൃഥാവിലായി പോകും.
ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് പാദമൂന്നുന്ന ആ സഹോദരന്റെ ജീവിതം തുടക്കം മുതലേ വഷളായി പോകും.
ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് പോകുന്ന ആ സഹോദരന്റെ ജീവിതം ആയി പോകും.
പിന്നെയോ ബാക്കിയുള്ളത് വേറെ പറയേണ്ടതില്ലല്ലോ.
പിന്നെയോ
അതുകൊണ്ട് അത്തരത്തിലൊരു മുസീബത്തും ഉണ്ടാക്കി തീർക്കരുത്.
അത്തരത്തിലൊരു മുസീബത്ത്